ഈ അടുത്ത് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോയപ്പോഴേ നല്ല റെഡ് കളർ മൊസന്ത കണ്ടിട്ടുണ്ടായിരുന്നേ. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ നോർമൽ കളറല്ല, കുറച്ച് നല്ല റെഡിഷ് കളറാണ്. എന്നാൽ പിന്നെ ഒരു തൈ വാങ്ങി നട്ടിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല രസമുള്ള ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ എന്തായാലും മൊസന്ത വാങ്ങിക്കാനല്ലേ വന്നത്. ഇക്ക തന്നെ സെലക്ട് ചെയ്ത് ഒരെണ്ണം തന്നു. പക്ഷേ അതിൽ ഫ്ലവർ ഇല്ലായിരുന്നേ. അപ്പോൾ ഒരെണ്ണം ഫ്ലവർ ഉള്ളത് നോക്കി എടുത്താൽ എന്തായാലും ഉറപ്പല്ലേ കളറൊന്നും ചേഞ്ച് ഉണ്ടാവില്ല. അങ്ങനെ ദേ അതൊരെണ്ണം എടുത്തു. നോക്കുമ്പോൾ ഓർക്കിഡ് നല്ല വെറൈറ്റി ഓർക്കിഡ് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് പൂവൊക്കെ ആയിട്ട്. ഈ ഒരു ഫ്ലവർ തന്നെ കുറേ ഒരു 3-4 മാസം നിൽക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ വീട്ടിൽ ഈ ഒരു വെറൈറ്റി ഇല്ല, വേറെ 2-3 ഐറ്റം ഉണ്ട്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. എന്തായാലും അത് വാങ്ങിക്കാൻ നോക്കുമ്പോൾ 270 ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പോൾ അതെന്തായാലും വാങ്ങിയില്ല. പിന്നെ എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ ഡ്രാഗൺ ഉണ്ട്, വൈറ്റ് കളർ ഡ്രാഗണാണ്. ഇവിടെ നോക്കുമ്പോൾ റെഡ് കളർ ഡ്രാഗൺ നല്ല 120 ആ ഒരു റേറ്റിന് നല്ല വലിയൊരു തൈ നിൽപ്പുണ്ട്. ഒരുപാട് തൈകൾ നിൽക്കുന്നു. അപ്പോൾ എല്ലാം നല്ല അത്യാവശ്യത്തിന് വലിപ്പമുണ്ട്. അപ്പോൾ എന്തായാലും അത് വാങ്ങിക്കാമെന്ന് കരുതി ഒരെണ്ണം സെലക്ട് ചെയ്യാണ്. അപ്പോൾ ആ പയ്യൻ തന്നെ നമുക്ക് നല്ലതൊക്കെ സെലക്ട് ചെയ്ത് തരുന്നുണ്ട്. നല്ല ഇതെന്തായാലും നമ്മൾ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടി ചെറിയ തൈയാണ് ഈ ഒരു റേറ്റിനൊക്കെ തരുന്നത്. അത്യാവശ്യം ഇതിൻ്റെ തണ്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കി ഒരെണ്ണം എടുത്തു. എന്തായാലും അതും കൂടെ ആയി. എനിക്ക് തോന്നുന്നത് മറ്റുള്ള പ്ലാന്റിനെ പോലെ നമ്മൾ ഒരുപാട് സംരക്ഷണമൊന്നും കൊടുക്കണ്ട. ഈ ഒരു ഡ്രാഗൺ വാങ്ങി വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരികയും ചെയ്യും. ചെറിയ രീതിയിൽ നമ്മൾ ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയൊക്കെ ഇട്ട് ഫസ്റ്റ് നടുക. പിന്നെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് വളം കൊടുക്കുക, അത്ര തന്നെ. പിന്നെ വെള്ളം നമ്മൾ ഡെയിലി മെനക്കെട്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു റംബുട്ടാനോ അതോ മാംഗോസിനോ ഒക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ മാംഗോസിനൊക്കെ 2 നേരം വെള്ളം എന്തായാലും ഒഴിച്ചു കൊടുത്താലേ പറ്റൂ. ഈ ഒരു സംഭവം നിന്ന് വളർന്നോളും കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു 2 വർഷത്തിനിടയ്ക്ക് തന്നെ അത് കായ്ച്ചും കിട്ടുന്നുണ്ട്. ഇതുപോലെ നഴ്സറിയിൽ നിന്ന് ബഡ് തൈ തന്നെ വാങ്ങി നടണം അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇതിനെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നതിനെ കട്ട് ചെയ്ത് പല സ്ഥലങ്ങളിൽ മാറ്റി നട്ടപ്പോൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ ഒരു മാവിൻ തൈ വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നൊരു വലിയ മാവ് മുറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് പകരം 4 മാവിൻ തൈ ഞങ്ങൾ വാങ്ങി. അങ്ങനെ കോട്ടുകോണമാണ്. എന്തായാലും എനിക്കൊന്ന് മറ്റുള്ള ഐറ്റംസിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ കോട്ടുകോണം വാങ്ങണം. അതാണ് എന്തായാലും നല്ലത് കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. ഒരുപാട് പഴക്കമുള്ളൊരു വലിയൊരു മാവാണ് നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നത്. അത് വെറുതെ മാവ് പൂക്കുന്നുണ്ട്, പക്ഷെ നമുക്കതിൽ കായൊന്നും കിട്ടുന്നില്ല. വെറുതെ പുഴുവൊക്കെ ആയിട്ട് കേടായി പോകുന്നു. പിന്നെ അത് നമുക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം അത് മുറിച്ച് മാറ്റിയിട്ട് ഞങ്ങൾ പുതിയ തൈകൾ കൊണ്ട് നടാൻ പോവുകയാണ്. എന്തായാലും ഇത് കായ്ച്ച് എന്തായാലും 3 വർഷത്തിനകം ഞങ്ങളെ വീട്ടിൽ കായ്ച്ചു കേട്ടോ. മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നത് അതുപോലെ കായ്ച്ച് കിട്ടും എന്നുള്ള ഒരു ഉറപ്പിലാണ് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നത്. പക്ഷേ വർഷം തോറും 1-2 പ്രാവശ്യം കറക്റ്റ് വളമൊക്കെ ചെയ്തിട്ടാണ് മൂന്നാം വർഷം നിറയെ മാങ്ങ കായ്ച്ചത്. എന്നാലും ഇതും അതുപോലെ വളർത്തിയെടുക്കണം.